ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലിയം ബീച്ചിലാണ് കേട്ടോ. ചാലിയം കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബീച്ചായി മാറാൻ പോകുന്ന ചാലിയം ബീച്ചിലാണ് നിൽക്കുന്നത്. ചാലിയം ബീച്ചിലൊരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എങ്ങനെ സൊമാറ്റോയിൽ ഓർഡർ കിട്ടുന്നത് വർദ്ധിപ്പിക്കാം എന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ അഭിപ്രായമാണ് എങ്ങനെ നമുക്ക് സൊമാറ്റോയിൽ ഓർഡറുകൾ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നല്ല കാറ്റുണ്ടല്ലേ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ കാറ്റൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി കാര്യങ്ങൾ സംസാരിക്കേ. ചാലിയം ബീച്ചിൽ വരുന്ന കടകളാണ് കേട്ടോ പുതിയ. അപ്പോൾ എങ്ങനെ നമുക്ക് സൊമാറ്റോയിൽ ഓർഡറുകൾ വർദ്ധിപ്പിക്കാം? ഇപ്പോൾ നമ്മൾ മണിക്കൂറുകളോളം നിന്നിട്ട് പോലും പലർക്കും ഓർഡർ കിട്ടുന്നില്ല. എല്ലാ ദിവസവും ഇറങ്ങുന്നു, പക്ഷെ ഓർഡർ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ എല്ലാവരും പറയാറുണ്ട് ഓർഡർ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ഓർഡർ കിട്ടാൻ ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഒഫീഷ്യലായിട്ട് പറയുന്ന ഒരു കാര്യങ്ങളല്ല, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. നമ്മൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് അവിടെ ഭയങ്കര കാറ്റ്, അങ്ങനെ കുറച്ച് ഇങ്ങോട്ട് മാറി, കുറച്ച് മാറി എന്ന് പറഞ്ഞാൽ കുറച്ച് കിലോമീറ്റർ മാറി ഇപ്പോൾ വേറൊരു അടിപൊളി ഒരു സ്ഥലം നോക്കേ മോനെ, പൊളി സ്ഥലേ. പക്ഷെ നമുക്കിപ്പം കാണാൻ പൊളിയാണെങ്കിലും കടൽക്ഷോഭ സമയത്ത് ഇവിടെ കടൽഭിത്തി ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ അങ്ങ് കയറുമെന്ന് തോന്നുന്നല്ലേ. അന്നേരം ഈ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ടോ. അവിടെ ഭയങ്കര കാറ്റ്, അങ്ങനെയാണ് ഒരു ഒഴിഞ്ഞ സ്ഥലം മാറി വന്നു. ഇവിടെ നിർത്തി ഇവിടെ ഭയങ്കര കാറ്റ്. അല്ലെങ്കിൽ ഞാനൊരു മണ്ടനാ, കടലിൻ്റെ കരയിൽ പിന്നെ കാറ്റ് കാണത്തില്ലേ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടണമെങ്കിൽ എൻ്റെ ഒരു നിഗമനത്തിൽ നമ്മൾ അക്കൗണ്ട് റീച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഒരു ഹോട്ടലിൻ്റെ അടുത്ത് ഒരു 2 മണിക്കൂറായിട്ട് നിൽക്കുന്ന ഒരു ഡെലിവറി ബോയും 3 മണിക്കൂറായിട്ട് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ഡെലിവറി ബോയും ഒരു 10 മിനിറ്റ് ഒരു ഓർഡർ കൊടുത്ത് വന്ന് ഒരു 10 മിനിറ്റായ ഒരു ഡെലിവറി ബോയ്, അങ്ങനെ 3 ഡെലിവറി ബോയ് നിൽക്കുകയാണെന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്ന ഡെലിവറി ബോയ്ക്കല്ല ഓർഡർ അടിക്കുന്നത്, മറിച്ച് ഏറ്റവും കൂടുതൽ റീച്ചുള്ള അക്കൗണ്ടിനായിരിക്കും ഓർഡർ അടിക്കുന്നത്. നമുക്ക് ഒരുപാട് അനുഭവമുണ്ട്. ആ 2 മണിക്കൂർ 3 മണിക്കൂർ നിൽക്കുന്ന ഡെലിവറി ബോയിനേക്കാളും ആ ഓർഡർ അടിക്കുന്നത് ഏറ്റവും കൂടുതൽ റീച്ചുള്ള അക്കൗണ്ടിലായിരിക്കും. അവനിക്കായിരിക്കും ഓർഡർ അടിക്കുന്നത്. അവൻ ആ ഓർഡർ കൊണ്ടുപോവുകയും ചെയ്യും, നമ്മളിങ്ങനെ നോക്കിക്കുകയും ചെയ്യും. അതൊക്കെ നിന്ന് മനസ്സിലാക്കിയതാണ് ഈ അക്കൗണ്ട് റീച്ച് ഉണ്ടാക്കിയെടുക്കാം.
നല്ല കാറ്റിൻ്റെ സൗണ്ട് അതിനെ കൊണ്ട് തന്നെ പിന്നെ എൻ്റെ വോയിസ് ഒന്നും നേരെ കേൾക്കുന്നില്ല. അങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ തീരെ ഓർഡർ കിട്ടാത്തവർക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഞാൻ ഗവേഷണ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ ഫുഡ് പിക്കപ്പ് ചെയ്യുന്നതിനും ഡെലിവറി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മൾ അക്കൗണ്ട് റീച്ച് ആവും എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഇത് ഒഫീഷ്യലായിട്ട് സൊമാറ്റോക്കാർ പറയുന്ന കാര്യമൊന്നുമില്ല. ഒഫീഷ്യലായിട്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഒന്ന്, കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് സ്റ്റാർ കൂടുതൽ 5 സ്റ്റാർ നേടുക എന്നുള്ളത്. പിന്നെ ഗിഗ് അനാവശ്യമായ ഗിഗ് ഇൻകംപ്ലീറ്റ് ആവാതിരിക്കുക. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഓർഡർ ഡിലേ ആവാതിരിക്കുക. അതേപോലെ തന്നെ ഓർഡർ ഡിനേ ചെയ്യുക, ഓർഡർ ക്യാൻസൽ ചെയ്യുക, അനാവശ്യമായി ഓർഡർ ക്യാൻസൽ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഓർഡർ കിട്ടാനുള്ള സാധ്യത കുറയും, നമ്മളെ അക്കൗണ്ട് റീച്ച് കുറയുന്നതായിരിക്കും. അപ്പോൾ അത് കൂടുതൽ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ കൂടുതൽ റീച്ച് കിട്ടും. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇത് സിമ്പിൾ കാര്യങ്ങളാണ്. നമ്മളാദ്യം സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ ഫോണിലേക്ക് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അടുത്തായിരിക്കും, ചിലപ്പോൾ കുറച്ച് ദൂരെ ആയിരിക്കും ഹോട്ടൽ. നമ്മൾ ചിലപ്പോൾ മൊബൈലിലെ റീലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓർഡർ അടിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഓർഡർ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ചും കൂടി സംസാരിച്ചിരുന്നിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഫോണൊക്കെ കണ്ടിട്ട് ഹോട്ടലിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കും. അവിടെ നമ്മൾ ഡിലേ വരുത്തരുത്. നമ്മൾ ഓർഡർ അടിച്ചാൽ, ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഹോട്ടലിൽ എത്താൻ നോക്കുക. ഓവർ സ്പീഡിൽ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. 35-40 കിലോമീറ്റർ പോയാൽ മതി. അപ്പോൾ തന്നെ ഹോട്ടലിൽ എത്തി റീച്ച്ഡ് പിക്കപ്പ് മാർക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹോട്ടലിൽ വന്ന ഉടനെ റീച്ച്ഡ് പിക്കപ്പ് മാർക്ക് ചെയ്യുക. അവിടെ സമയം ഒട്ടും കളയരുത്. റീച്ച്ഡ് പിക്കപ്പ് മാർക്ക് ചെയ്യുക. പിന്നെ ഫുഡ് റെഡി ആകുമ്പോൾ ഫുഡ് കളക്ട് ചെയ്ത് നേരെ കസ്റ്റമറിന് കൊണ്ട് കൊടുക്കുക. അവിടെ ഓവർ സ്പീഡിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പക്ഷേ അനാവശ്യമായിട്ട് നമ്മൾ ഡിലേ വരുത്തരുത്. ട്രാഫിക് ബ്ലോക്ക്, പെട്രോൾ അടിക്കാൻ കയറുക, അല്ലെങ്കിൽ റെയിൽവേ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്യുക, ഇതൊക്കെ 10-20 ഓർഡർ എടുക്കുന്ന അല്ലെങ്കിൽ 15 ഓർഡർ എടുത്താൽ രണ്ടോ മൂന്നോ ഓർഡറിലേക്ക് വരുന്നുള്ളൂ. ഇത് അല്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ മനഃപൂർവ്വം ഡിലേ വരുത്താതെ കസ്റ്റമറിൻ്റെ അടുത്ത് കൊണ്ടുപോകുക. ഓവർ സ്പീഡ് പോകേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഓവർ സ്പീഡ് പോയാൽ ഇത് വർക്കാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഐഡിയ. കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ ഉടനെ റീച്ച്ഡ് ലൊക്കേഷൻ മാർക്ക് ചെയ്യുക, കസ്റ്റമറിന് ഫുഡ് കൊടുക്കുക, ഡെലിവറി ചെയ്യുക. കസ്റ്റമറിന് ഫുഡ് ഡെലിവറി ചെയ്ത ഉടനെ തന്നെ മാർക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓർഡർ കിട്ടുന്ന ഏരിയയിലേക്ക് റിട്ടേൺ വരിക. പിന്നെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യില്ലേ, ചിലപ്പോൾ നമ്മൾ ഒരു ഓർഡർ കൊടുത്തല്ലേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക, അങ്ങനെ വെയിറ്റ് ചെയ്യില്ല കേട്ടോ. ഈ റീച്ച് കിട്ടാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ചിലപ്പോൾ ഔട്ട് ഓഫ് സോണിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഓർഡർ കിട്ടാത്ത ഏരിയയിൽ ദൂരെയൊക്കെ ആയിരിക്കും. നമ്മൾ തിരിച്ച് വീണ്ടും ആ ഓർഡർ കിട്ടുന്ന ഏരിയയിലേക്ക് റീച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ ഫുഡ് കസ്റ്റമറിന് ഡെലിവറി ചെയ്യുക. ഡെലിവറി ചെയ്ത ഉടനെ ഓർഡർ കൂടുതൽ കിട്ടുന്ന ഏരിയ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവുമല്ലോ. കുറച്ച് ദിവസം വർക്ക് ചെയ്യുമ്പോൾ ആ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന എവിടെയാണ്. നമുക്ക് ഓർഡർ കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്ത ഉടനെ തിരിച്ച് റിട്ടേൺ വരിക. സ്പീഡിനല്ല കേട്ടോ, 35-40 കിലോമീറ്ററിലൊക്കെ വന്നാൽ മതി. സ്പീഡിന് വരേണ്ട ഒരാവശ്യമില്ല. സ്പീഡിന് വന്നാൽ ഇത് വർക്കും ആവില്ല. നമ്മൾ വണ്ടി റണ്ണിങ് ആയിരുന്നാൽ മതി കേട്ടോ. തിരിച്ച് നല്ല ഹൈ ഓർഡർ കിട്ടുന്ന ഏരിയയിലേക്ക് റീച്ച് ആവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ID കൂടുതൽ ഓർഡർ എടുക്കാൻ താല്പര്യമുള്ള ID ആണെന്ന് ഈ ആപ്പിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാകും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
എനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത് വർക്കായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ ഓർഡർ അക്സെപ്റ്റ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ആ ഹോട്ടലിലേക്ക് പോയിട്ട് റീച്ച്ഡ് ലൊക്കേഷൻ കൊടുക്കുക, പിക്കപ്പ് ലൊക്കേഷൻ മാർക്ക് ചെയ്യുക. അവിടെ മാർക്ക് ചെയ്യാതിരിക്കില്ലേ, ഹോട്ടലിലേക്ക് എത്താൻ താമസിക്കാതിരിക്കില്ലേ. ഓക്കെ, പിന്നെ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തതിന് ശേഷം, കസ്റ്റമറിന് ഫുഡ് ഡെലിവറി ചെയ്തതിന് ശേഷം പിന്നെ ഹൈ ഓർഡർ കിട്ടുന്ന ഏരിയയിലേക്ക് നമ്മൾ തിരിച്ച് റിട്ടേൺ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത് കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന 5 സ്റ്റാർ റേറ്റിംഗ് ആണ്. ചോദിച്ചു വാങ്ങാൻ പറ്റുന്നവർ ചോദിച്ചു വാങ്ങുക. ഞാൻ ചോദിച്ചു വാങ്ങാറില്ല, പക്ഷേ ഞാൻ ഒരിക്കലും 1 സ്റ്റാർ വാങ്ങാനുള്ള സാഹചര്യം ഒഴിവാക്കും. 1 സ്റ്റാർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളെ റീച്ച് കുറയും, ഓർഡർ കിട്ടാൻ നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ 5 സ്റ്റാർ വാങ്ങാൻ പറ്റുന്നവർ വാങ്ങിച്ചെടുക്കുക. 5 സ്റ്റാർ കിട്ടിയാൽ ഒരുപാട് പ്രയോജനമുണ്ട്. ആ കസ്റ്റമർ വീണ്ടും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ഓർഡർ ആ ഹോട്ടലിൻ്റെ പരിസരത്ത് നമ്മളുണ്ടെങ്കിൽ നമുക്ക് തന്നെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. 1 സ്റ്റാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ തീരെ കുറയും. അതായത് നമ്മൾ ഫുഡാണ് കൊണ്ടുപോകുന്നത്. ഫുഡ് എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കസ്റ്റമറിന് കൈമാറുമ്പോൾ ആ ഫുഡിന് കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുക. 2-3 കസ്റ്റമറൊക്കെ കംപ്ലൈൻറ്റ് നമ്മളടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡെലിവറി ബോയ് വന്നിട്ട് ഫുഡിങ്ങനെ ബാഗ് തുറന്ന് വലിച്ചെടുത്ത് ഒറ്റ നീട്ടൊക്കെയാണ് കസ്റ്റമറിൻ്റെ മുമ്പിൽ എന്താ ഫൈറ്റ് ചെയ്യുന്ന കണക്ക്. അത് ഫുഡാണ്. നമ്മൾ ഒരു ഫുഡ് ഓർഡർ ചെയ്യാണ്, നമ്മളെ മുമ്പിലേക്കാണ് ഒരു ഡെലിവറി ബോയ് വന്ന് ഈ രീതിയിൽ ദേഷ്യത്തോടെ ഇടതേ കൈക്ക് കൊണ്ടുവന്ന് ഒറ്റ നീട്ടൽ നീട്ടി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ റിയാക്ഷൻ? അങ്ങനെ ചിന്തിച്ചാൽ മതി. ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും റെസ്പെക്റ്റ് കൊടുക്കേണ്ടതാണ്. ഫുഡ് കൊണ്ടുവരുന്ന നമുക്ക് നല്ല റെസ്പെക്റ്റ് കിട്ടും. 99.99% കസ്റ്റമറും നല്ലതാണ്, മോശം കസ്റ്റമറും ഉണ്ട്. അപ്പോൾ മിക്കുള്ള കസ്റ്റമർ നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ട് നമുക്ക് thanks പറയാറില്ലേ? കാരണം എന്താ? ഫുഡാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്, അതിനത്രയും വാല്യൂ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ ഓർഡർ അക്സെപ്റ്റ് ചെയ്ത് ഹോട്ടലിൽ പോയി പിക്കപ്പ് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫുഡ് ഡെലിവറി ചെയ്തതിന് ശേഷം വീണ്ടും ഹൈ ഓർഡർ ഏരിയയിലേക്ക് വീണ്ടും നമ്മൾ റിട്ടേൺ വരിക. അപ്പോൾ ഈ സർക്കിൾ, ഒരു സർക്കിൾ റിട്ടേൺ വരിക, ഓർഡർ എടുക്കാൻ വീണ്ടും താല്പര്യമുണ്ട് താല്പര്യമുണ്ട് എന്ന ഒരു ഇത് നമ്മൾ ആപ്ലിക്കേഷനിൽ നമ്മൾ ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഓർഡർ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.